നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Doha Forum 7-ന് Indian വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ പങ്കെടുക്കും. അഭയാർത്ഥികൾക്ക് യുഎഇയുടെ $2 ലക്ഷം.
യുഎന്നിന്റെ 2025-ലെ ജീവൻ രക്ഷാ അഭയാർത്ഥി പദ്ധതിക്ക് യുഎഇ $2 ലക്ഷം സംഭാവന ചെയ്തു. ലോകത്ത് കുടിയൊഴിക്കപ്പെട്ട ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായം നൽകുന്നതിനാണിതെന്ന് യുഎന്നിലെ യുഎഇയുടെ സ്ഥിരം പ്രതിനിധി ജമാൽ അൽ മുഷാറക് പറഞ്ഞു.
Mother of the Nation Fest ഇന്നു മുതൽ. സംസ്കാരവും പൈതൃകവും നിറയും കുടുംബ ഉത്സവം.
പുതുവർഷ പുലരി വരെ അബുദാബിക്ക് ഉത്സവ പ്രതീതി സമ്മാനിക്കുന്ന മദർ ഓഫ് the nation ഫെസ്റ്റിവലിന് ഇന്ന് വൈകിട്ട് 4-ന് അബുദാബി കോർണിഷിൽ തുടക്കമായി.
10 വയസ്സിന് താഴെയുള്ളവരെ വാഹനത്തിന്റെ മുൻസീറ്റിലിരുത്തിയാൽ പിഴ.
കുട്ടികളുമായി വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ട്രാഫിക് സുരക്ഷാ നിയമങ്ങൾ പാലിക്കണമെന്ന് ട്രാഫിക് ആൻഡ് റോഡ്സ് ഏജൻസി CEO മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു. നവജാത ശിശുക്കളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ചൈൽഡ് കാർ സീറ്റുകൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു.
ലോകത്തെ ഏറ്റവും മനോഹരം അബുദാബി സായിദ് രാജ്യാന്തര വിമാനത്താവളത്തിന് പുരസ്കാരം.
അബുദാബിയിലെ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിന് ലോകത്തെ ഏറ്റവും മനോഹരമായ വിമാനത്താവളത്തിനുള്ള വിഖ്യാതമായ Prix Versailles World Architecture and Design Award. വിമാനത്താവളത്തിന്റെ മികച്ച വാസ്തുവിദ്യ രൂപകൽപ്പനയാണ് അംഗീകാരം നേടിക്കൊടുത്തത്.
ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കട്ടി ദുബായ് ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷനിൽ പ്രദർശിപ്പിക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കട്ടി ഈ മാസം 7, 8 തീയതികളിൽ ദുബായ് ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷനിൽ പ്രദർശിപ്പിക്കും. 300 കിലോഗ്രാം ഭാരമുള്ള സ്വർണ്ണക്കട്ടിയാണ് പ്രദർശിപ്പിക്കുകയെന്ന് അധികൃതർ പറഞ്ഞു.
യുഎഇയിൽ മൂടൽമഞ്ഞിന് സാധ്യത, ജാഗ്രതാ നിർദ്ദേശം.
രാജ്യത്ത് മൂടൽമഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ UAE National Centre of Meteorology red, yellow അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.
ഖത്തറിന്റെ ദേശീയ ദിനാഘോഷങ്ങൾക്ക് ഡിസംബർ 10-ന് ദർബ് അൽസായിയിൽ തുടക്കമാകും.
പൈതൃകവും സാംസ്കാരിക തനിമയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഖത്തറിന്റെ ദേശീയ ദിനാഘോഷങ്ങൾക്ക് ഡിസംബർ 10-ന് ഉംസാലിലെ ദർബ് അൽ സായിൽ ഔദ്യോഗിക തുടക്കമാകും.
എംഎസ്എസ് യൂത്ത് ഫെസ്റ്റിൽ Sharjah Gulf Asian English School ചാമ്പ്യന്മാർ.
മോഡേൺ സർവീസ് സൊസൈറ്റി സംഘടിപ്പിച്ച യൂത്ത് ഫെസ്റ്റിൽ Sharjah Gulf Asian English School ചാമ്പ്യന്മാരായി. 7 എമിറേറ്റ്സുകളിൽ നിന്നുള്ള 60 സ്കൂളുകളിൽ നിന്നായി കെജി മുതൽ +2 വരെയുള്ള 1500 വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഇനി sports news.
6 വിക്കറ്റെടുത്ത് ഇന്ത്യയെ 180 റൺസിന് പുറത്താക്കി സ്റ്റാർക്ക്. കരുതലോടെ തുടങ്ങി ഓസീസ്. ദേശീയ ജൂനിയർ അത്ലറ്റിക്സിന് കേരളത്തിൽ നിന്ന് 108 താരങ്ങൾ. സർക്കാർ സഹായമില്ലാതെ ടീം ഭുവനേശ്വറിൽ. പാകിസ്ഥാനെ ഞെട്ടിച്ച് സിംബാബ്വെ. മൂന്നാം ട്വന്റി ട്വന്റിയിൽ 2 വിക്കറ്റ് വിജയം. ട്വന്റി ട്വന്റിയിൽ ലോക റെക്കോർഡുമായി ബറോഡ. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ റെക്കോർഡ് സ്കോറുമായി ബറോഡ. സിക്കിമിനെതിരായ മത്സരത്തിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 349 റൺസാണ് കൃണാൽ പാണ്ഡ്യ നയിച്ച ബറോഡ അടിച്ചെടുത്തത്.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.